ഹലോ, അപ്പൊ നമ്മുടെ കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ സീരീസിൽ ഇന്ന് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്ന നമ്മുടെ Seniors Hive ലെ Bharathi Poduval ആന്റിയുടെ വീട്ടിലാണ്. ആന്റിക്ക് നമ്മളൊരു സർപ്രൈസ് ക്വസ്റ്റ്യനുമായിട്ടാണ് ഇന്ന് ചെല്ലുന്നത്. അപ്പൊ നമുക്ക് ആന്റിയുടെ വീട്ടിൽ ചെയ്യാം. അപ്പൊ ഞാൻ നമ്മുടെ ഭാരതി ആന്റിയുടെ വീട്ടില് എത്തിയിട്ടുണ്ട്. നിറയെ നല്ല നല്ല ചെടികളൊക്കെ കുറേ ഉണ്ട് കേട്ടോ, കണ്ടോ? പിന്നെ നമുക്ക് ഭാരതി ആന്റി ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. കോളിംഗ് ബെല്ലടിച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇതാര്? അരുണിമയോ? വരൂ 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 വരൂ.
Hello aunty.
Hello.
Okay, അപ്പൊ നമ്മള് ഒരു ചെറിയൊരു ക്വസ്റ്റ്യനായിട്ടാണ് ആന്റിയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ആന്റി ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള സിനിമ ഏതാ?
എനിക്ക് തോന്നുന്നു പഠിത്താൽ മട്ടും പോതുമാണോ സംശയമുണ്ട്.
ആ, തമിഴ് സിനിമയാണോ?
കല്യാണം കഴിഞ്ഞ് ആദ്യം പോയി കണ്ട സിനിമയാ.
ആഹാ, അപ്പൊ ചെറിയ എന്തെങ്കിലും മെമ്മറീസ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ.
അന്ന് അമ്മയും കൂടെ വന്നു. മതല്ല.
അപ്പൊ അന്നൊക്കെ ഒരു ടിക്കറ്റിന് എത്ര രൂപയായിരുന്നു ആന്റി?
എനിക്ക് തോന്നണത് ഒന്നരയോ രണ്ടോ, അതിൽ കൂടുതലാവില്ല.
അയ്യോ, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ എല്ലാവരും ആദ്യം തിയേറ്ററിൽ പോയി കണ്ട മൂവി എന്താണെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടായിരിക്കും. അപ്പൊ താഴെ കമന്റ് ബോക്സിൽ മൂവിയുടെ പേര് കമന്റ് ചെയ്യുക അല്ലേ ആന്റി?
അതന്നെ അതന്നെ.